ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ദേവി, ആ ദേവിയുടെ ആ നിഷ്കളങ്കമായ സംസാരമൊക്കെ കേട്ട് ആനന്ദിന് ചിരി വരുന്നുണ്ട്. 3 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട് ആ ക്ഷീണത്തിൽ അറിയാണ്ട് ഉറങ്ങിപ്പോയതാ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതിന് ദേവി എന്തിനാ കരയുന്നേ? അല്ല, അങ്ങനെ അല്ലല്ലോ. ആദ്യ രാത്രി എന്നൊക്കെ പറഞ്ഞാൽ നല്ല കളിയും ചിരിയൊക്കെ ആയിരിക്കണം എന്നാണല്ലോ ടി വിക്കകത്തൊക്കെ കണ്ടിരിക്കണത്. ഞാൻ സിനിമയിലും സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ വേണ്ടേ? നീ ഇപ്പൊ കരയല്ലേ, ഇനി കരയല്ലേ, കരയാതെ കണ്ണ് തുടക്കി ദേവി. അപ്പോഴേക്കും പതുക്കെ അവള് കണ്ണൊക്കെ തുടച്ചൊന്ന് ചിരിക്കുക. ചിരിച്ചില്ല, കരച്ചിലൊന്ന് നിർത്തി. ആ എന്തിനാ ദേവി ഉറങ്ങിപ്പോയതിന് ഇത്രയും വിശദീകരണം? തെറ്റെൻ്റെ ഭാഗത്തല്ലേ. ആദ്യ രാത്രിയിൽ നീ എന്നെ കാത്തിരിക്കുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഞാൻ നേരത്തെ വരേണ്ടതായിരുന്നില്ലേ? താൻ വിഷമിക്കണ്ട കേട്ടോ. സത്യമായിട്ട് പറയുന്നതാണല്ലോ അല്ലേ? എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി അല്ലല്ലോ അല്ലേ? അല്ല, സത്യമായിട്ടും പറയുന്നതാ. നമ്മൾ ഭാര്യയും ഭർത്താവൊക്കെ ആയി കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുന്നോട്ട് പോകണ്ടേ? ദേവി, നേരം പുലരാറായിട്ടോ. നാളത്തെ രാത്രിയാ നമ്മുടെ ആദ്യ രാത്രി, അങ്ങനെ അങ്ങ് കരുതാ നമുക്ക്. അപ്പോഴേക്കും ദേവി ഒന്ന് ചിരിക്കുകയാണ്. ആനന്ദേട്ടാ, സത്യമായിട്ടും എന്നോട് ദേഷ്യമില്ലല്ലോ അല്ലേ? അപ്പൊ ഇല്ല ദേവി, സത്യമായിട്ടും ദേഷ്യമില്ല. അപ്പോഴേക്കും നമ്മുടെ ദേവിയുടെ ഒരു ചിരി കാണണം. എന്തായാലും മന്ദബുദ്ധി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ഇത് ശരിക്കും ഒരു മന്ദബുദ്ധി തന്നെ. പിന്നെ കാണുന്നത് നമ്മുടെ ഗോമതി രാവിലെ കോലമിടാനായിട്ട് വന്നപ്പം മുറ്റത്ത് കോലം ഇട്ടിട്ടുണ്ട്. ഇതാരപ്പാ ഇത്? മീനുമായിരിക്കും. മീനാക്ഷിയുടെ ഒരു കോലമല്ലല്ലോ ഈ കോലം, ഒരു രൂപമല്ലല്ലോ മീനാക്ഷി ഇടുന്ന കോലം, ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ആലോചിക്കുക. ഇത് പുതിയൊരു രീതിയാണല്ലോ ഇതിനകത്ത്. ഇനി മിത്രയാണോ? മിത്ര അങ്ങനെ കോലം ഇടാറില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോമതി അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി പറക്കി വെച്ചേക്കും കേട്ടോ. എന്താ ഇതൊക്കെ? എല്ലാ സാധനങ്ങളും, ഇഡലി, ദോശ, ചമ്മന്തി, ചിരട്ടപ്പുട്ടും എല്ലാ പുട്ടും എല്ലാ സാധനങ്ങളും അപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കും കേട്ടോ. അല്ല, മീനു എന്താ ഇത്ര രാവിലെ അടുക്കള കയറിയത്? ശേ, മീനു ആയിരിക്കും ഉണ്ടാക്കിയത്, മിത്രയ്ക്ക് ഇത്ര ഒന്നും അറിയില്ലല്ലോ. അല്ല, എന്നാലും ഇത്ര രാവിലെ അടുക്കള കയറി എന്തിനാ ഇവളിത് ഉണ്ടാക്കിയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോമതി അടുക്കളയിൽ നിന്ന് മീനുവിൻ്റെ അരികിലേക്ക് ചെല്ലാം. അപ്പോഴേക്കും മീനു പതുക്കെ ഇറങ്ങി വരികയാണ്. ആഹാ അമ്മേ, പുതിയൊരാളും കൂടെ വീട്ടിലേക്ക് വന്നു. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തെ ചെയ്തതായിരിക്കൂലേ? നിനക്ക് എന്നെയും കൂടെ വിളിക്കത്തില്ലായിരുന്നോടി? അത് പോട്ടെ, ഇഡലിയും ദോശയും പുട്ടും എല്ലാം ഉണ്ടാക്കിയത് എന്തിനാ? ഏതെങ്കിലും ഒരൈറ്റം പോരായിരുന്നോ? മീനാക്ഷിയാണ് അറിയാതെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അല്ല, നീ കോലം പുതിയ രീതിയിലാണല്ലോ ഇട്ടിരിക്കുന്നത്. ശോ, വല്ലാതെ ബുദ്ധിമുട്ടി കാണൂലേ? എൻ്റെ പൊന്നമ്മ, എന്നെ നൈസായിട്ട് തേക്കുകയാണോ അമ്മ? ഞാൻ ഉണരാൻ താമസിച്ചതിന് കുത്തുവാക്ക് പറയാ. ആ അമ്മ സമാധാനിക്ക, ഞാൻ 5 മിനിറ്റ് കൊണ്ട് കോലം റെഡിയാക്കാം, അത് കഴിഞ്ഞ് അടുക്കള കയറാം. അപ്പൊ ഇതൊക്കെ ചെയ്തത് നീയല്ലേ? ഏതൊക്കെ ചെയ്തത്? ഞാൻ ദേ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി വന്നതല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ അത് മിത്രയാണോ? ഏത് മിത്രയാണ്? എന്നെയും കൂടെ വിളിക്കൂലോ. അപ്പൊ പിന്നെ ആരാ ഇത് ചെയ്തത്?
അപ്പോഴാണ് നമ്മുടെ മീനാക്ഷി അടുക്കളയെന്നോ എവിടെന്നോ പുക വരുന്നത് കാണുന്നത്. പെട്ടെന്ന് പുകയെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോന്നും പറഞ്ഞ് ഇവരൊക്കെ കരയാൻ തുടങ്ങി കേട്ടോ. മോനെ ആനന്ദേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് പേടിച്ച് ഇവർ വിളിക്കുകയാണ്. കാരണം അവിടെ നിന്നോ ആ മുറിക്കകത്തുനിന്ന് തീ കത്തുന്ന പോലെയാണ് ഇവർക്ക് തോന്നിയത്. പെട്ടെന്നാണ് അതിന്റെ പിന്നാലെ ആളുമുണ്ട്, ആ പുകയ്ക്ക് പിന്നാലെ ആളുമുണ്ട്. അതായത് ധൂപം എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, ഈ പൂജ കഴിഞ്ഞിട്ടിങ്ങനെ വീട്ടിൽ ധൂപം, ആ ഒരു സംഭവം തോന്നുന്നു കേട്ടോ. നമ്മുടെ ദേവിയാണ് അങ്ങനെ കാണിച്ചുകൊണ്ടൊരു പാത്രത്തിലായിട്ട് ഈ പുകയുണ്ട്, പുകയൊക്കെ ഇങ്ങനെ കാണിച്ച് വരികയാണ് പുള്ളിക്കാരി. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ പറയുന്ന ധൂപമൊക്കെ കാണിച്ച് നാമമൊക്കെ ജപിച്ചോണ്ടാണ് പുള്ളിക്കാരി. മീനാക്ഷിയും ഗോമതിയും കൂടെ വായും പൊളിച്ച് നിൽക്കും, ഇതെന്താന്ന് മനസ്സിലാവാതെ. ഇപ്പം വരാട്ട ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് കൈകൊണ്ട് കാണിച്ച് നമ്മുടെ ദേവി എല്ലായിടത്തും ഈ ധൂപം കൊണ്ട് പോവാണ്. മീനാക്ഷിയും ഗോമതിയും കൂടെ പൂജാമുറിയിലേക്ക് ചെന്നപ്പോൾ അവിടെ വലിയ പൂജ കഴിഞ്ഞ സെറ്റപ്പാണ് കേട്ടോ. നമ്മുടെ ദേവിയാണെ പൂജ ആ ഒരു നാമമൊക്കെ ജപിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യാം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി കോലമിട്ട് ദൈവങ്ങളെ നമസ്കരിച്ചാലേ എന്റെ ദിവസം തുടങ്ങുള്ളൂ. ദേവിയുടെ പറച്ചിൽ കേട്ട് മീനാക്ഷി ഞെട്ടി. അപ്പൊ പുറത്ത് കോലമിട്ടത് മോളാ? ആ, ഞാൻ തന്നെയാമേ. അപ്പൊ അടുക്കളയിൽ പലഹാരങ്ങളൊക്കെ? ആ അതെ, ഞാൻ തന്നെയാ. അല്ല മോളെ, ഈ ഇഡലി, ദോശ, പുട്ട് അങ്ങനെ 3 വിഭവങ്ങളും കറികളൊക്കെ ഉണ്ടാക്കിയത് അതെന്തിനാ? അല്ല, ഓരോരുത്തരുടെ ഇഷ്ടം എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പം കൂടി ഉണ്ടാക്കണമെന്ന് ഞാൻ കരുതിയതാ, മാവ് കണ്ടില്ല. അപ്പൊ ദേവി ചേച്ചി എത്ര മണിക്ക് എഴുന്നേറ്റു? ഇന്ന് കുറച്ച് താമസിച്ചു, 4 മണിയായപ്പോഴാ എഴുന്നേറ്റത്. അല്ല, എന്തായാലും മോൾ ആദ്യ ദിവസം തന്നെ ഐശ്വര്യമിട്ട് കോലമിട്ടു, നിലവിളക്കും കൊളുത്തി അടുക്കളയിലും കയറി. നാളെ മുതലേ മോള് നേരെ നന്നായി വെളുത്തിട്ട് എഴുന്നേറ്റാ മതി കേട്ടോ. അടുക്കളക്കാരിയൊക്കെ അമ്മ നോക്കിക്കോളാം. അതെന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ? അയ്യോ അല്ല, ഇനി മുതൽ എന്റെ ഡിപ്പാർട്ട്മെന്റാ അത്. ഗോമതി ഞെട്ടി. മീനാക്ഷി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അമ്മ കുറേ കാലം അടുക്കളയിൽ ജോലി ചെയ്തതല്ലേ, ഇനി കുറച്ചു കാലം ഒന്ന് വിശ്രമിക്കുക. വീട്ടുകാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ബാലൻ വന്നു ഗോമതി എന്ന് വിളിച്ചുകൊണ്ട്. ആഹാ ബാലച്ചാ, മോള് നേരത്തെ എഴുന്നേറ്റോ എന്ന് ബാലൻ ചോദിച്ചപ്പോൾ ഗോമതി പറഞ്ഞു, മോളും രാവിലെ 4 മണിക്ക് എഴുന്നേറ്റു, മുറ്റത്ത് കോലം ഇട്ടു. ബാലേട്ടൻ ഇന്ന് കാപ്പിക്ക് എന്ത് പലഹാരം ആവശ്യം? അതെന്നോട് ചോദിക്കുന്ന എന്തിനാ? നീ എന്തുണ്ടാക്കുമോ അതല്ലേ ഞാൻ കഴിക്കാറ്. എൻ്റെ പൊന്നെ, അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇന്നെന്ത് കഴിക്കാൻ വേണമെന്നാണ്. ഞാൻ എന്ത് പറഞ്ഞാലും നീ ഉണ്ടാക്കുവോ? ആ ബാലേട്ടൻ്റെ ഇഷ്ടം എന്താണോ അത് അടുക്കളയിൽ ഇപ്പം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കും. അങ്ങനെയാണെങ്കിൽ പുട്ട്. ആ എന്നാ പുട്ട്. ബാലേട്ടനൊന്ന് അടുക്കളയിൽ പോയി നോക്കിക്കേ, പുട്ട് റെഡി. ഇനി ദോശ വേണോ? ദോശയും റെഡി. ആ ഇഡലി വേണോ? അതും റെഡി. സാമ്പാർ വേണോ? അതും റെഡി. ചമ്മന്തി വേണോ? അതും റെഡി. അന്തം വിട്ട് നിൽക്കുക ബാലൻ. അതേ, ദേവിമോള് 4 മണിക്ക് എഴുന്നേറ്റ് അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കി. അവരവർക്ക് ഇഷ്ടമുള്ളത് അവരവർക്ക് എടുക്കാം.
ദേവിമോൾ ആനന്ദിന്റെ ഭാര്യ മാത്രമല്ല, ദേവമംഗലത്തിന്റെ ഐശ്വര്യ എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, അയ്യോ ഇത്ര മഹത്വമൊന്നും പറയല്ലേ, ഇത് എന്റെ കൂടി വീടല്ലേ, ഒക്കെ എന്റെ കടമയല്ലേ. അയ്യോ ബാലച്ചന് ഞാൻ ചായ എടുക്കാൻ മറന്നുപോയി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മോളെ ഞാൻ രാവിലെ നടന്നിട്ട് വന്നിട്ടാ ചായ കുടിക്കാറ്, ഇന്നിപ്പോ ബാലച്ചൻ ചായ കുടിച്ചിട്ട് നടക്കാൻ പോയാൽ മതി. അപ്പൊ മീനാക്ഷി പറഞ്ഞു, അച്ഛന്റെ ശീലങ്ങളൊന്നും മാറ്റണ്ടെന്നേ, അച്ഛൻ നടന്നിട്ട് വരട്ടെ. അയ്യോ ഇല്ലില്ലില്ലില്ലില്ല, ബാലച്ചൻ എന്റെ ഈ ആവശ്യം സാധിച്ചു തരുന്നത് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്നാ ശരി, മോളുടെ ആഗ്രഹമല്ലേ. ദേവി ചായ എടുക്കാനായിട്ട് പോവാ. മീനാക്ഷിക്കാണെ ചെറിയ കുശുമ്പൊക്കെ ഉണ്ട്. ബാലേട്ടാ, ബാലേട്ടന്റെ ശീലങ്ങളൊക്കെ ദേവിമോള് മാറ്റിയെടുക്കുന്നാ തോന്നുന്നത്. ഹാ, ഇപ്പൊ നിങ്ങൾ എന്തു പറയുന്നു? എന്തു പറയുന്നു? ആനന്ദിന് വേണ്ടി ഞാൻ കണ്ടുപിടിച്ച ആളെങ്ങനെയുണ്ട്? നമ്മുടെ വീടിന് ചേർന്ന പെൺകുട്ടി തന്നെയല്ലേ? ഇതുകൊണ്ടാ മക്കളുടെ കല്യാണം അച്ഛനമ്മമാര് കണ്ടുപിടിച്ച് നടത്തി കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെ, എനിക്ക് കിട്ടിയ മരുമക്കളെല്ലാം നല്ലവർ തന്നെയാ. അപ്പോഴേക്കും ദേവി ചായയായിട്ട് വന്ന് ബാലച്ചാന്ന് വിളിച്ചുകൊണ്ട് ചായയായിട്ട് വന്ന് ചായ കൊടുക്കുകയാണ്. ദേ ചായ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചായ കുടിച്ചിട്ട് നടക്കാൻ പോകുന്നത്. മീനാക്ഷിയാക്കാണ് ഒട്ടും പിടിക്കാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ചായയും നമ്മുടെ ബാലൻ ചായ രുചിച്ചിട്ട് ഒന്ന് നിന്നു കേട്ടോ. അപ്പം എല്ലാവരും ആകാംക്ഷയോടെ എന്താണ് അഭിപ്രായം എന്ന് അത് കേൾക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. സൂപ്പർ ചായ, ദേ ഇത്രയും നല്ല ചായ ഞാൻ എന്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. അത് ഗോമതിക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. അയ്യോ സത്യമാണോ ബാലച്ചാ? എന്റെ മോളെ ഞാൻ കള്ളം പറയത്തില്ല, സത്യം. ഗോമതിയുടെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. അത് മീനാക്ഷി മനസ്സിലാക്കുകയും ചെയ്തു. മധുരവും കടുപ്പവും ഒക്കെ കീറ് കൃത്യം, അടിപൊളി ചായ. ഇനി എന്ന് മോളുടെ കയ്യിൽ നിന്ന് ചായ കുടിച്ചിട്ടേ ഞാൻ പുറത്തു പോകുന്നുള്ളൂ. ഗോമതി വീണ്ടും ഞെട്ടിയേ. ഓ എന്റെ പൊന്നമ്മേ മീനാക്ഷി, ഞാൻ നിങ്ങൾക്ക് ചായ എടുക്കാട്ടോ. അല്ല മിത്ര എവിടെ? മിത്രയെ കണ്ടില്ലല്ലോ. ശരി മിത്ര എവിടെ? മിത്ര എഴുന്നേറ്റില്ലേ? ആ മിത്ര ഇതിനു മുമ്പ് ഉണരേണ്ടതാണല്ലോ, എന്നാ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങ് പോവാണ്. ബാലനാണെങ്കിൽ ഓരോ സിപ്പ് കുടിക്കുമ്പോഴും ചായ എന്താ ടേസ്റ്റ്, എന്താ ടേസ്റ്റ്, മിത്രേ മിത്രേ എന്ന് പറഞ്ഞ് മീനാക്ഷിയെ അകത്തേക്ക് ചെന്നു. ഇവളിതെവിടെ പോയി, പുറത്തു വല്ലതും പോയോ എന്ന് പറഞ്ഞ് അവിടെയൊക്കെ നോക്കുക. അമ്മേ ആരിനെയും മിത്രേ അവിടെ കാണുന്നില്ലല്ലോ. കാണുന്നില്ലേ? രാവിലെ ആരോടും പറയാതെ ഇനിയിപ്പോൾ അവരെങ്ങോട്ട് പോകാനാ? അപ്പോഴേക്കും ദേവി, എന്നും അവരിങ്ങനെയാണോ അമ്മേ? ആരെ അറിയിക്കാതെയാണോ അവർ പുറത്തേക്ക് പോകുന്നത്? വരട്ടെ, ഞാൻ അവരെ ഉപദേശിക്കുന്നുണ്ട് എന്നൊക്കെ ദേവി പറയാണ്. മീനാക്ഷി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലുള്ളവരൊന്ന് അറിഞ്ഞെങ്കിലും ഇരിക്കണ്ടേ എന്നൊക്കെ ദേവി ചോദിച്ചപ്പോൾ മീനാക്ഷി പറഞ്ഞു, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോയതായിരിക്കും, മിത്രയുടെ കോളേജിലെ എന്തെങ്കിലും കാര്യമായിട്ട്. ആ വീടിനോട് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആ തന്നെ കാണിക്കും. തോന്നിയ സമയത്ത് ആര്യൻ വരുന്നു പോകുന്നു. ആ ഭാര്യയും ആ ശീലങ്ങളൊക്കെ പഠിപ്പിക്കുമായിരിക്കും. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ബാലച്ച വിഷമിക്കൊന്നും വേണ്ട, കുട്ടികൾ ഇപ്പം തന്നെ വരും, ഇനിയിപ്പോൾ അവരെ ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ.
അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോളെ മീനു, നീ ആര്യനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ആ സമയത്ത് ആര്യൻ വന്നു കേട്ടോ, അമ്മയെന്ന് വിളിച്ചുകൊണ്ട്. ഇതെന്താ ആര്യ ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ എന്നൊക്കെ ദേവി വലിയ അധികാരത്തോടെ ചോദിക്കുക. ഞങ്ങളൊക്കെ ആകെ പേടിച്ച് നിൽക്കായിരുന്നു. എന്തിനാ പേടിക്കുന്നേ? മിത്രയും ഞാനും കൂടെ അമ്പലത്തിൽ പോയതാ. അപ്പോഴേക്കും നമ്മുടെ ഗോമതി അമ്പലത്തിൽ പോയോ? ആ, അമ്പലത്തിൽ പോയി മിത്ര. അങ്ങനെ മിത്ര കയറി വരികയാണ്. ശേ, മിത്ര മാറിയിട്ടോ. ആ നല്ല പെങ്കൊച്ച് മറ്റേ പെങ്കൊച്ചായിരുന്നു. ഈ പെങ്കൊച്ച് കൊള്ളില്ല. കൊള്ളില്ലെന്നല്ല, നമ്മുടെ അമ്മ അറിയാതിക്കത്തെ അവളുടെ അനിയത്തിയില്ലേ, അവളാ ഒരു രസമില്ല. മിത്ര വന്നിട്ട് പറഞ്ഞു, വീട്ടിൽ പുതിയ ആള് വന്നതല്ലേ, അപ്പൊ പുതിയൊരു തുടക്കമൊക്കെ വേണമല്ലോ, അതിനു വേണ്ടി പോയതാ. ഇതുവരെ എല്ലാം നന്നായിട്ടല്ലേ പോയത്, കൂടുതൽ മെച്ചപ്പെടാനും കൂടുതൽ സന്തോഷം കിട്ടാനൊക്കെ ആയിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് എല്ലാവരുടെ പേരിലും അർച്ചനയൊക്കെ നടത്തി. എന്നാ ദേ ഇനി ഇവിടെ എല്ലാം നല്ല ഐശ്വര്യമായിരിക്കും അപ്പച്ചി. അപ്പൊ ഇനി ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് നിങ്ങൾ മൂന്നുപേരാ മക്കളെ. നിങ്ങളുടെ കയ്യിലാ വീടിന്റെ സന്തോഷവും സമാധാനവും ഒക്കെ ഇരിക്കുന്നത്. ഏത് കാര്യവും നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ. അപ്പൊ ദേവി പറഞ്ഞു, ഞങ്ങൾ ഒറ്റക്കെട്ടല്ലേ, അല്ലേ മീനാക്ഷി, അല്ലേ മിത്രേ? ഇവർ രണ്ടുപേരും എൻ്റെ അനിയത്തിക്കുട്ടികൾ തന്നെയാ. ഇവര് സന്തോഷത്തോടെ ഇരിക്കുന്നതാ എൻ്റെയും സന്തോഷം. അപ്പോഴേക്കും നമ്മുടെ ബാലൻ പറഞ്ഞു, ഇതാണ് ഗുരുത്വമുള്ള വാക്കുകൾ. ദേവിയിൽ നിന്നും നമുക്ക് പലതും കണ്ടുപഠിക്കാനുണ്ട്. മീനാക്ഷി അന്തം വിട്ട് മിത്രയെ നോക്കുക, മിത്ര മീനാക്ഷിയെയും. ഇന്ന് തന്നെ രാവിലെ 5 മണിക്ക്. അപ്പോഴേക്കും ദേവി പറഞ്ഞു, 4 മണി 4 മണി. ആ 4 മണിക്ക് എഴുന്നേറ്റു. ദേ കോല വിട്ടു, പൂജ ചെയ്തു, അടുക്കളയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി. അപ്പൊ ആര്യനൊക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. മാത്രമല്ല നടക്കാൻ പോകുന്നതിന് മുമ്പ് എന്നെ കൊണ്ട് ചായയും കുടിപ്പിച്ചു. അങ്കിള് ചായ കുടിച്ചോ എന്ന് മിത്ര. ആ, ഒരുപാട് അത്ഭുതങ്ങളൊക്കെ തടന്നു മിത്രേ എന്ന് മീനാക്ഷി പറയാണ്. ഞാനേ ജീവിതത്തിൽ കുടിച്ചതിൽ ഏറ്റവും നല്ല ചായ എന്നൊക്കെ ബാലൻ പറഞ്ഞപ്പോഴേക്ക് ആര്യൻ ഗോമതിക്കിട്ടൊരു തട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ ഗോമതി ഇങ്ങനെ നോക്കുക, എന്താ രുചി, നടന്നിട്ട് വന്നിട്ടേ ഒരു ചായയും കൂടെ കുടിക്കണം. അതിനെന്താ, ഞാൻ ഇട്ട് തരാലോ, ഞാൻ അമ്മയോട് തരായിരുന്നു, അടുക്കള കാര്യങ്ങളൊക്കെ ഞാൻ ഇനി നോക്കിക്കോളാന്ന്. അമ്മ ഇനി അങ്ങോട്ടേക്ക് കയറ്റത്തേയില്ല, അടുക്കള കാര്യമൊക്കെ ഞാൻ ഏറ്റു. അപ്പൊ ബാലൻ പറഞ്ഞു, ഞാൻ ഇന്ന് വളരെ സന്തോഷത്തോടെയാട്ടോ നടക്കാൻ പോകുന്നത്. ഞാൻ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയ കാര്യമല്ല ദൗത്യം, ആനന്ദിൻ്റെ കല്യാണം, അത് വലിയ വിജയമായതിൻ്റെ സന്തോഷം എനിക്ക്. ഞാനെന്നാ ഒന്ന് നടന്നിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ബാലനങ്ങ് പോയി. അപ്പോൾ ആര്യനും മിത്രയ്ക്കും ഞാൻ പോയി ചായ എടുത്തിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി അടുക്കളയിലേക്കും പോയി. ആര്യൻ ഡ്രസ്സ് മാറാനായിട്ട് അടുക്കളയ്ക്ക് പോയത്, ആര്യൻ ഡ്രസ്സ് മാറാനായിട്ട് മുറിയിലേക്ക് പോയതാണ്. കൂടെ മിത്രയും പോയി. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി ഇങ്ങനെ നിൽക്കുകയാണ് ഗോമതിയെ നോക്കി. ഗോമതിക്കാണെങ്കിൽ ആകെ ഒരു സങ്കടം, ഒന്ന് ചിരിച്ചു ചിരിച്ചില്ല എന്ന് വരുത്തി.
എന്തായാലും മിത്ര അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നിട്ട് ആര്യ thanks. താങ്ക്സോ? എന്തിന്? അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്റെ കൂടെ വന്നല്ലോ, ഒരെതിർപ്പും പറയാതെ. അത് ഞാൻ ചെയ്തു തരേണ്ട കാര്യങ്ങളല്ലേ, അതിന് നന്ദി പറയേണ്ട കാര്യം എന്താ? അല്ല, സാധാരണ ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ വിളിക്കുമ്പോൾ ഒരുപാട് ഒഴിവ് കഴിവുകൾ പറയും. ഇന്നും ഞാൻ അങ്ങനെയാ പ്രതീക്ഷിച്ചത്. അല്ല, നീ നേരത്തെ പറഞ്ഞില്ലേ ചില മാറ്റങ്ങളുടെ തുടക്കമാണ് എന്ന്. ആയിക്കോട്ടെ, എനിക്കും തോന്നി ചില മാറ്റങ്ങളുടെ തുടക്കമാണ് ഇന്നത്തെ ദിവസം എന്ന്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എനിക്ക് പെട്ടെന്നൊരു ജോലി കിട്ടണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നെ നിനക്കെന്തിനാ പെട്ടെന്നൊരു ജോലി? നീ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, അത് മാത്രം മതി. ജോലിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ആരും ജോലി ചെയ്യുന്നത് കണ്ട് വിഷമം തോന്നിയിട്ടാ എനിക്കും ജോലി കിട്ടാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചത്. ആരോഗ്യം നോക്കാതെയല്ലേ ആര്യം ജോലി ചെയ്യുന്നത്? ആര്യൻ പഠിക്കാനും കൂടെ പോണം, മുടങ്ങിപ്പോയ പഠനം തുടരണം. അപ്പം അതൊന്നും ആലോചിച്ച് താൻ ബുദ്ധിമുട്ടണ്ട, അതൊക്കെ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം കേട്ടോ എന്നും പറഞ്ഞ് ആര്യൻ അങ്ങ് പോയി. അതിൽ മാത്രം ആര്യൻ അടുക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകും മിഥുനും. അമ്മ ആകെ ദേഷ്യത്തിലേക്കാ, ഇനി ഒന്നും വേണ്ടെന്നാടാ മിഥുനെ പറയുന്നത്. അമ്മയെ കുറ്റം പറയാനും പറ്റില്ല. ആ ദേവമംഗലംകാരുടെ മുന്നിൽ ഓരോ പ്രാവശ്യം തോറ്റുകൊണ്ടിരിക്കുകയാണ്, തോറ്റ് തൊപ്പിട്ടുകൊണ്ടിരിക്കുക. ആർക്കാണേലും മടുപ്പ് തോന്നൂലോ. അപ്പം മിഥുൻ പറഞ്ഞു, ആൻറ്റി ഞാൻ പറഞ്ഞ് സമാധാനിപ്പിക്കാം. ഇത്തവണ കാര്യങ്ങളൊക്കെ നടക്കാതെ പോയത് ആ സേതു കാരണമാണ്. എന്തായാലും ദേവമംഗലത്തെ എല്ലാവരുടെയും സന്തോഷം അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ പ്ലാനൊക്കെ പൊട്ടിപ്പോയില്ലേ, നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആര് പറഞ്ഞു ചെയ്യാൻ പറ്റില്ല എന്ന്? നമ്മൾ കണ്ടതിനേക്കാൾ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ അവസാനിക്കാൻ പോവാ. അടുത്ത നീക്കം കൃത്യമായിരിക്കും, കൃത്യം. അമ്മയ്ക്ക് എനിക്ക് വാക്ക് കൊടുക്കാലോ അല്ലേ? അലോക, നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നമ്മൾ ഒറ്റ ടീമല്ലേ, ഇതിൽ വിജയം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ? നീ ആൻറ്റിയോട് പറ, എത്രയും പെട്ടെന്ന് തന്നെ ആൻറ്റി മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നു. നീ പറ. അല്ല മിഥുനെ, എന്താ നിന്റെ പ്ലാൻ? അപ്പോഴേക്കും മിഥുൻ പ്ലാൻ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.